പൊന്നാനി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിച്ചു. പൊന്നാനി ആർ വി ഹാളിൽ നടന്ന വാർഡ് സഭ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഭിന്നശേഷിക്കാരായ ഞങ്ങളെ, അതല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ ഒരിടത്തേക്ക് വിളിച്ചു ചേർത്ത് ഇത്തരത്തിലുള്ള ഒരു ഒരു കൂടിയിരിപ്പ് നടത്തുന്നത് എന്ന ചിന്ത എല്ലാവരുടെയും മനസ്സിൽ ഈ സന്ദർഭത്തിലുണ്ടായിരിക്കും. സ്വാഭാവികമായും കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി സംസ്ഥാന സർക്കാർ നമുക്ക് അനുവദിക്കുന്ന ഫണ്ടിൻ്റെ ഒരു നിശ്ചിത വിഹിതം ഭിന്നശേഷിക്കാരായ ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിതമായ ചെലവുകൾ എന്നുള്ള നിലയ്ക്ക് ആ മേഖലയിൽ നമ്മൾ ചെലവഴിച്ചു വരികയാണ്. എന്നാൽ ഇന്ന് ഏറെ പ്രാധാന്യത്തോടുകൂടി ഏറ്റവും മുന്തിയ പരിഗണന നൽകേണ്ട ക്ഷേമ മേഖലയായിട്ട് ഭിന്നശേഷിക്കാരുടെ
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, ആരോഗ്യ സ്ഥിരം സമിതി chairperson Sheena Sudesan, I C D S supervisor Neena, ഭിന്നശേഷി സംഘടനാ പ്രതിനിധി ശ്രീരാജ്, Salih mass, Rasheed Marwa, C D S president Dhanya, നഗരസഭാ കൗൺസിലർമാർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ സംബന്ധിച്ചു. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.